നമസ്കാരം. C P I ചെള്ളയ്ക്കപ്പടി ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. വിഷരഹിത പച്ചക്കറി ഓരോ വീട്ടിലും എന്ന സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ക്യാബേജ് കൃഷി നടത്തിയത്. വാർത്തയിലേക്ക്.
ചെള്ളയ്ക്കപ്പടി ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് നടത്തിയ ക്യാബേജ് കൃഷിയുടെ വിളവെടുപ്പാണ് നടത്തിയിരിക്കുന്നത്. കാരണം സി പി ഐ എന്നും കർഷകർക്കൊപ്പമാണെന്നും കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പാർട്ടിയാണ് സി പി ഐ. കാരണം നമുക്കറിയാം, ഊട്ടിയിലും മൂന്നാറിലൊക്കെ മാത്രം കണ്ടുവരുന്ന ഒരു കൃഷിയായിരുന്നു ക്യാബേജ് കൃഷി. അത് നമ്മുടെ നാട്ടിലും വളർത്തിയെടുക്കാൻ സാധിക്കുമെന്നാണ് ഇന്നിവിടെ പാർട്ടി തെളിയിച്ചിരിക്കുന്നത്. അതിന് പ്രത്യേകമായി ഇവിടെ ഇതിന് നേതൃത്വം കൊടുത്ത ബ്രാഞ്ച് സെക്രട്ടറി ബാബു വർഗീസിനെയും ഇവിടുത്തെ ബ്രാഞ്ചിലെ മറ്റംഗങ്ങളെയും പാർട്ടി കൂത്താട്ടുകുളം ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി അഭിനന്ദിക്കുകയാണ്. വരും കാലഘട്ടത്തിൽ ഇനി ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ പാർട്ടിയുടെ ഭാഗത്ത് ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഇത് സംഘടിപ്പിച്ച C P I branch secretary Babu വർഗീസിനും അതിന് കൂടെ നിന്ന അവിടുത്തെ ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങൾക്കും എല്ലാവർക്കും ആ, അനുമോദനങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
കൂത്താട്ടുകുളത്ത് നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.